വൈകുന്നേരത്തെ പണികളൊക്കെ ചെയ്യണതിന് മുമ്പ് തന്നെ ചായ കുടിക്കുവാണെങ്കിൽ അന്ന് ചായ കുടി നടക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ പണികളൊക്കെ ചെയ്ത് കഴിഞ്ഞ് പിന്നെ ചോറ് തിന്നണ സമയമാവും, പിന്നെ ചായ കുടിയൊന്നും നടക്കില്ല. അപ്പോൾ പിന്നെ ചായ കുടിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വെച്ചു. രാവിലെ പുട്ടുണ്ടായിക്കൊണ്ടിരുന്നപ്പോഴാണ് വാപ്ചി പറയണത് പൊറോട്ട മേടിക്കാൻ. അപ്പം പിന്നെ ഞാൻ പുട്ടിനുള്ള പൊടിയൊക്കെ എടുത്ത് ഫ്രിഡ്ജിൽ കയറ്റി. പിന്നെ വാപ്ചി വന്നപ്പം പൊറോട്ട കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ കഴിച്ചില്ല, ഞാൻ പുട്ടാണ് കൊണ്ടുപോയത്. അപ്പോൾ വൈകുന്നേരം അതിൻ്റെ ബാലൻസ് ഇരിപ്പുണ്ടായിരുന്നു, അതിൻ്റെ കറികളും ഉണ്ടായിരുന്നു. പിന്നെ അത് ഒരെണ്ണം ബാലൻസ് ഉണ്ടായിരുന്നു, അത് കഴിക്കുക. അപ്പോൾ അത് കഴിക്കുവാണെങ്കിൽ പിന്നെ ഇന്ന് രാത്രി ചോറൊന്നും കഴിക്കണ്ടല്ലോ എന്നോർത്തുകൊണ്ട് അത് കഴിക്കാമായിരുന്നു. എൻ്റെ വെജിറ്റബിൾ കറിയായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് മീൻ വറുക്കാനായിട്ട് നന്നാക്കിയിട്ടുണ്ടായിരുന്നില്ല, കറികൾ വേറെ ഉണ്ടായിരുന്നു തന്നെ. അപ്പോൾ പിന്നെ ഫ്രിഡ്ജ് നിറച്ച് മീനിരിപ്പുണ്ടായിരുന്നു. ആവശ്യം പോയില്ല മീനിന്. അപ്പോൾ അത് എടുക്കാമെന്ന് ഓർത്തു. അയല, കൊഴുവ, അങ്ങനെ കുറേ മീനുണ്ടായിരുന്നു കേട്ടോ അയല. അപ്പം ഞാൻ ഒരു 2-3 അയലയും പിന്നെ ഒരു വറ്റയാണ് എടുത്തത്. അയല 3-4 ദിവസമായിട്ട് കൂട്ടി മടുത്ത്. അപ്പം പിന്നെ എനിക്ക് വറ്റയും പിന്നെ എല്ലാവർക്കും ഉള്ള അയലയും എല്ലാം കൂടെ എടുത്ത് അത് നന്നാക്കി എടുത്തു. വറ്റ നന്നാക്കി തുടങ്ങിയപ്പോൾ പിന്നെ അത് എടുക്കണ്ടായിരുന്നു എന്ന് തോന്നിപ്പോയി. കാരണം ഭയങ്കര പാടായിരുന്നു അതിൻ്റെ തൊലി പൊളിച്ച് കളയാനായിട്ട്. കയ്യിലാണെങ്കിൽ നഖം ഉണ്ടായില്ല, അപ്പോൾ ഭയങ്കര പാടായിരുന്നു. പിന്നെ അത് എല്ലാം തൊലിയൊക്കെ കളഞ്ഞ് നന്നാക്കി എടുത്തു. പിന്നെ അത് വറുക്കാനായിട്ട് എടുത്തു. ഞാനിവിടെ ചിലപ്പോഴൊക്കെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ പേസ്റ്റാക്കിയിട്ട് മീൻ വറുക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ചേർക്കാറുണ്ട്. പിന്നെ മടി തോന്നുന്ന ദിവസം ഇതൊന്നും ചേർക്കില്ല. ജസ്റ്റ് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും ചേർത്ത് തിരുമ്മി കുറച്ച് നേരം അതൊന്ന് മീനിൽ പിടിക്കാനായിട്ടൊക്കെ വെച്ചിട്ട് പിന്നെ അത് എണ്ണയിലേക്ക് ഇടുകയാണ് ചെയ്യാറ്. അപ്പോൾ അതെല്ലാം അപ്പോൾ ആ പൊടികളൊക്കെ ചേർത്തിട്ട് നല്ലോണം തിരുമ്മി കുറച്ച് നേരം അത് വെച്ചു. പിന്നെ ചട്ടി ചൂടുന്ന് വെച്ചിട്ടത് ചൂടാക്കാനായിട്ട് വെച്ചിട്ട് പിന്നെ ചോറ് തിളപ്പിക്കാനായിട്ട് വെക്കണമായിരുന്നു. അപ്പോൾ അത് വെച്ചു. അപ്പോഴത്തേക്ക് എണ്ണയൊക്കെ ചൂടായിട്ടുണ്ടായിരുന്നു. പിന്നെ അത് എണ്ണയിലേക്കിട്ട് വറുത്ത് കോരിയെടുത്തു. നമ്മൾ ഫുഡ് കഴിക്കുന്ന ടൈമിൽ പൊരിച്ചെടുത്ത് കഴിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റായിരിക്കും ഇത്.